അന്യന്റെ മുതൽ ആഗ്രഹിക്കരുത് എന്നൊരു ചൊല്ല് അന്വർത്ഥമാക്കുന്നതാണ് ദിയയുടെ കടയിലെ ജോലിക്കാരുടെ തട്ടിപ്പ്. അറുപത്തിയെട്ട് ലക്ഷത്തോളം രൂപ കവർന്നെടുത്ത മൂവർ സംഘം ഇരുനില വീട് കെട്ടുകയും പുതിയ കാർ വാങ്ങുകയും കൂട്ടത്തിലൊരാളുടെ സഹോദരനെ യു കെയിൽ പഠനത്തിന് അയക്കുകയും ഒക്കെ ചെയ്തു. ഇപ്പോഴിതാ പുറത്തു വരുന്നത് മറ്റു ചില വിവരങ്ങളാണ്. ഇതൊന്നും കൂടാതെ തങ്ങളുടെ ആഡംബര ജീവിതത്തിനും വിനീതയും രാധാകുമാരിയും ദിവ്യയും ചേർന്ന് ദിയയുടെ കടയിലെ പണം ചെലവഴിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ട്. കഴുത്തിലും കയ്യിലും ചെവിയിലുമൊക്കെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിച്ചിടുകയും ആഴ്ചയ്ക്കാഴ്ചയ്ക്ക് ബ്യൂട്ടി പാർലറിൽ പോകുവാനും തുണികളും ചെരുപ്പുകളും ഷോപ്പിംഗ് ചെയ്യുവാനും മാത്രമല്ല, ദിവസം ചെറിയ തുകകളാണ് ലഭിക്കുകയെങ്കിൽ തിരുവനന്തപുരത്തെ വമ്പൻ ഹോട്ടലുകളിൽ പോയി ഭക്ഷണം കഴിക്കുകയും ഇവർ ചെയ്തിരുന്നു. അത്തരത്തിൽ പണം ഏത് തരത്തിൽ കൂടി ചെലവഴിക്കണമെന്ന് കൂടി തീരുമാനിച്ചായിരുന്നു ഇവർ ഓരോ ദിവസവും രാവിലെ ജോലിക്കെത്തിയിരുന്നത്. മോഷ്ടിക്കുന്ന പണത്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നതെന്ന് അറിയാമായിരുന്നുവെങ്കിലും ആഡംബര ജീവിതത്തിന്റെ സുഖം പിടിച്ചതോടെ അതെല്ലാം മറന്നു എന്നതാണ് സത്യം. തന്റെ ആഭരണ കടയെ ജോലിക്കാരെ വിശ്വസിച്ചേൽപ്പിച്ചതായിരുന്നു Diya Krishna. എന്നാൽ പിന്നീടുണ്ടായത് കൊടും ചതിയും. പലപ്പോഴും കൃത്യമായി കടയിൽ ജോലിക്ക് വരിക പോലും ഇവർ ചെയ്തിരുന്നില്ല. മിക്കപ്പോഴും സാധനങ്ങൾ വാങ്ങാൻ കസ്റ്റമേഴ്സ് എത്തിയാൽ കട പൂട്ടിയ നിലയിലായിരുന്നു. പലപ്പോഴും ഉച്ചയ്ക്കായിരിക്കും മൂവർ സംഘം കടയിലേക്ക് എത്തുക. കൃത്യം അഞ്ചു മണിയാവുമ്പോൾ കട പൂട്ടി പോവുകയും ചെയ്യും. കടയിൽ ജോലി ചെയ്തിരുന്ന മൂവർ സംഘം അറുപത്തിയെട്ട് ലക്ഷത്തോളം രൂപ പല തവണകളായി മോഷ്ടിച്ചു കൊണ്ടുപോയെന്നറിഞ്ഞപ്പോൾ ദിയയും കുടുംബവും ഒന്നടങ്കം ഞെട്ടിയിരുന്നു. പലപ്പോഴും ഇവരുടെ സ്വഭാവത്തെക്കുറിച്ചും ഇവരുടെ രീതികളെക്കുറിച്ചും അമ്മ സിന്ധു കൃഷ്ണ ദിയയ്ക്ക് സൂചനകൾ നൽകിയിരുന്നു. ഇവരുടെ പെരുമാറ്റവും രീതികളുമൊന്നും തനിക്ക് അത്ര പിടിക്കുന്നില്ലെന്നും ഇതത്ര നേരെയായി പോകുമെന്ന് തോന്നുന്നില്ലെന്നും സിന്ധു കൃഷ്ണ പലപ്പോഴും ദിയയോട് പറഞ്ഞിരുന്നു. എന്നാൽ എൻ്റെ പിള്ളേരല്ലേ അമ്മേ, കുഴപ്പമില്ല, സാരമില്ല എന്നൊക്കെ ദിയ പറയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ സത്യങ്ങളെല്ലാം ഓരോന്നായി പുറത്തു വന്നതോടെ നിൽക്കക്കള്ളിയില്ലാതെ മുങ്ങിയ ദിവ്യയും വിനീതയും രാധാകുമാരിയും അടങ്ങുന്ന മൂവർ സംഘം മോഷ്ടിച്ച കാശ് എന്തു ചെയ്തുവെന്ന വിവരങ്ങൾ പുറത്തു വന്നതോടെ അതുകേട്ടും കുടുംബം ഞെട്ടി. കൂട്ടത്തിൽ ദിവ്യ എന്ന വിവാഹിതയായ പെൺകുട്ടിയാണ് വലിയ തുറയിൽ പുതിയ ഇരുനില വീട് അടക്കം പണിതു കഴിഞ്ഞിരിക്കുന്നത്. മൂവർ സംഘത്തിൽ ഒരാളാണ് അടുത്തിടെ പുത്തൻ കാറ് സ്വന്തമാക്കിയത്. അതുമാത്രമല്ല, ഇതിൽ ഒരാളുടെ സഹോദരനെ യു കെയിലേക്ക് വിദേശ പഠനത്തിന് അയക്കുകയും ചെയ്തു. വിദേശ പഠനത്തിന് പോകുവാൻ ലക്ഷക്കണക്കിന് രൂപയാണ് വേണ്ടത്. അതെല്ലാം ദിയയുടെ കടയിൽ നിന്നുമെടുത്ത കാശുകൊണ്ടാണ് മൂവരും വകമാറ്റി സ്വന്തം പോക്കറ്റിലേക്ക് എത്തിച്ചതും ജീവിത നിലവാരം ഉയർത്തിയതും. ഇവർക്ക് പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് ദിയ ശമ്പളം നൽകിയിരുന്നത്. ഇത് കൂടാതെ മറ്റ് ആനുകൂല്യങ്ങളും ബോണസുകളും ശമ്പള വർധനവുമെല്ലാം നൽകുകയും ചെയ്തിരുന്നു. കടയിൽ വരുമ്പോൾ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകളെ പോലെ വരികയും കടയിൽ നിന്നും ഇറങ്ങിയാൽ വമ്പൻ സെറ്റപ്പിലുമായിരുന്നു ഇവരുടെ ജീവിതം. മേക്കപ്പിനും വസ്ത്രങ്ങൾക്കുമൊക്കെയായി വേറെയും തുകകൾ ചിലവഴിച്ചിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.